ഒരു ലേഡീസ് പേഴ്സ് കളഞ്ഞു കിട്ടുകയാണ്. അതിൻ്റെ ഓണറെ അന്വേഷിച്ച് പോകുമ്പോഴോ പിന്നീട് അങ്ങോട്ട് നടക്കുന്നതെല്ലാം വൻ ട്വിസ്റ്റുകളാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലിറങ്ങിയ Mamooty മെയിൻ ക്യാരക്ടറായി അഭിനയിച്ച Dominic and the ladies purse എന്ന സിനിമയുടെ ഫുൾ മൂവി എക്സ്പ്ലനേഷനാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. സിനിമ തുടങ്ങുമ്പോൾ കാണിക്കുന്നത് ഒരു പ്രൈവറ്റ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിക്ക് അസിസ്റ്റന്റിനെ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ് റോഡുകളിലെല്ലാം പോസ്റ്റർ ഒട്ടിച്ചു വച്ചിരിക്കുന്നതാണ്. ഇത് കണ്ട് ഗൗതം എന്ന് പറയുന്ന പയ്യൻ ആ സ്ഥലത്തേക്ക് ജോലിയുടെ ഇന്റർവ്യൂവിനായി വരുന്നതാണ്. അവിടെ എത്തിയ ഗൗതം Dominic എന്ന ആളെ കാണുന്നു. ഈ ഡൊമിനിക്കാണ് നമ്മുടെ സിനിമയിലെ നായകൻ. ഡൊമിനിക്കാണ് ഈ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി നടത്തിക്കൊണ്ട് പോകുന്നതും. ഗൗതമിനെ കണ്ടപാടെ രണ്ട് നിമിഷം കൊണ്ട് തന്നെ Dominic അയാളെ തൻ്റെ അസിസ്റ്റന്റായി പോസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നു. ഉടനെ തന്നെ Dominic പറയുന്നു, സോമൻ പിള്ള എന്ന് പറയുന്ന ആളുടെ പേരിൽ ഒരു കേസുണ്ട്, അത് അന്വേഷിക്കാൻ വേണ്ടി ഇവർ രണ്ടുപേരും കൂടി തൊട്ടടുത്തുള്ള ഒരു ഹോട്ടലിലേക്ക് പോവുകയാണ്. ആ ഹോട്ടലിൽ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഡൊമിനിക്കിൻ്റെ അടുത്ത് ഗൗതം ചോദിക്കുകയാണ്, സാർ എങ്ങനെയാണ് ഒരു ചോദ്യം പോലും ചോദിക്കാതെ എന്നെ അസിസ്റ്റൻ്റായി തിരഞ്ഞെടുത്തത് എന്ന്. ഇതിന് Dominic ഉത്തരം കൊടുക്കുന്നത് ഇങ്ങനെയാണ്, നീ ഇട്ടിരിക്കുന്ന ഷൂസ്, നീ ഇട്ടിരിക്കുന്ന ഡ്രസ്സ്, നീ തൂക്കിയിരിക്കുന്ന ബാഗ് എല്ലാം ബ്രാൻഡഡാണ്. അതുകൊണ്ട് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു നീ ഒരു റിച്ച് ആണ് എന്ന്. ആയതിനാൽ നിനക്ക് എത്ര ശമ്പളം തന്നിരുന്നാലും ഒരു നിരാശയുമില്ലാതെ നീ അത് സ്വീകരിക്കുകയും ചെയ്യും. പിന്നെ എനിക്ക് സ്വന്തമായി കാറില്ല, ഞാൻ യൂസ് ചെയ്യുന്നത് ഹൗസ് ഓണറുടെ കാറാണ്. നിനക്കാണെങ്കിൽ ബൈക്കുണ്ട്, ആ ബൈക്ക് എൻ്റെ ഇൻവെസ്റ്റിഗേഷനിലെല്ലാം ഉപയോഗിക്കുകയും ചെയ്യാം. നിൻ്റെ കണ്ണുകൾ കണ്ടാൽ തന്നെ അറിയാം നിനക്ക് ഉറക്കക്കുറവ് ഉണ്ട് എന്ന്. ഈ ജോലിക്ക് അത്യാവശ്യമായി വേണ്ടത് അത് തന്നെയാണ്. ഇതെല്ലാം കൊണ്ട് തന്നെയാണ് നിന്നെ ഞാൻ ഈ ജോലിക്ക് തിരഞ്ഞെടുത്തത് എന്ന് Dominic പറയുന്നു. അപ്പോൾ ഗൗതം ചോദിക്കുകയാണ്, താങ്കളുടെ റൂമിൽ വന്നപ്പോൾ പോലീസ് യൂണിഫോമിൽ ഒരു ഫോട്ടോയിൽ താങ്കളെ കാണാൻ കഴിഞ്ഞു, താങ്കൾ യഥാർത്ഥത്തിൽ പോലീസായിരുന്നു എന്ന്. അപ്പോൾ Dominic പറയുകയാണ്, ഞാനൊരു പോലീസ് ഓഫീസറായിരുന്നു, സത്യസന്ധനായ പോലീസ് ഓഫീസർ. സത്യസന്ധനായിരുന്നത് കൊണ്ട് തന്നെ എനിക്ക് ആ ജോലിയിൽ നിന്ന് വിരമിക്കേണ്ടി വന്നു. യഥാർത്ഥത്തിൽ സത്യം ഇതല്ലായിരുന്നു, ഡൊമിനിക്കിന് കളർ ബ്ലൈൻഡ് ഉണ്ടായിരുന്നു. ഇത് മറച്ചു വെച്ചുകൊണ്ടാണ് Dominic ആ ജോലിയിൽ കയറുന്നത്. പിന്നീട് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഇത് കണ്ടുപിടിക്കുകയും ഡൊമിനിക്കിനെ ആ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുകയുമാണ് ചെയ്തത്. എന്നാൽ ഇതൊന്നും Dominic ഗൗതമിൻ്റെ അടുത്ത് പറയുന്നില്ല കേട്ടോ. Dominic പറയുകയാണ്, പിരിച്ചുവിട്ടാൽ എന്താ, ഞാൻ സ്വന്തമായൊരു ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി സ്റ്റാർട്ട് ചെയ്തു, ഞാൻ എൻ്റെ ജോലി തുടരുന്നു. അങ്ങനെ ഇരിക്കെ അവർ ആരെയാണോ അന്വേഷിച്ചു വന്നത്, ആ സോമൻ പിള്ള എന്ന് പറയുന്ന ആളെ ഇവർ രണ്ടുപേരും കാണുകയാണ്. ഇവർ സോമൻ പിള്ളയെ ഫോളോ ചെയ്ത് പോകുന്നു. സോമൻ പിള്ള നേരെ ഒരു ഹോട്ടൽ റൂമിലേക്കാണ് പോകുന്നത്. ആ ഹോട്ടലിന് താഴെ ഗൗതമിനെ നിർത്തിയതിന് ശേഷം Dominic സോമൻ പിള്ളയെ കയറിയ അതേ റൂമിലേക്ക് പോവുകയാണ്. അവിടെ റൂം തുറന്ന് നോക്കുമ്പോൾ കാണുന്നത് ഈ സോമൻ പിള്ള മറ്റൊരു സ്ത്രീയുമായി ഇരിക്കുന്നതാണ്. ഇത് കണ്ട Dominic ഉടനെ തന്നെ ഈ ദൃശ്യങ്ങളെല്ലാം ക്യാമറയിൽ പകർത്തുന്നു. സോമൻ പിള്ള പതറുകയാണ്. സോമൻ പിള്ള ചോദിക്കുന്നു, നിങ്ങൾ ആരാണ് എന്ന്.
Dominic പറയുന്നു, മല്ലിക എന്ന് പറയുന്ന നിങ്ങളുടെ ഭാര്യ എനിക്ക് നിങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി കേസ് തന്നിരിക്കുകയാണ്, അതന്വേഷിച്ചാണ് ഞാൻ ഇവിടെ വന്നതെന്ന്. ഇവിടെ കണ്ട കാഴ്ചയൊന്നും തൻ്റെ ഭാര്യയുടെ അടുത്ത് പറയാതിരിക്കാൻ വേണ്ടി ഡൊമിനിക്കിന് കാശ് കൊടുക്കാമെന്നും സോമൻ പിള്ള പറയുന്നു. പക്ഷേ Dominic അതിന് തയ്യാറാകുന്നില്ല. അവസാനം അമ്പതിനായിരം രൂപ തന്നു കഴിഞ്ഞാൽ താൻ ഇത് തൻ്റെ ഭാര്യയോട് തുറന്നു പറയില്ല എന്ന് Dominic പറയുന്നു. അങ്ങനെ അമ്പതിനായിരം രൂപ വാങ്ങിച്ചിട്ട് Dominic അവിടെ നിന്ന് പോകുന്നു. ഇതിനുശേഷം Dominic തൻ്റെ ഹൗസ് ഓണറുടെ വീട്ടിലേക്ക് വരുന്നുണ്ട്. ഹൗസ് ഓണർ പ്രായമായ ഒരു സ്ത്രീയാണ് കേട്ടോ. അവർ ഡൊമിനിക്കിൻ്റെ അടുത്ത് ചോദിക്കുന്നു, നീ പേര് കേട്ട ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറല്ലേ, നീ എനിക്ക് ഒരു സഹായം ചെയ്യണം. ഞാൻ ഇന്ന് ഹോസ്പിറ്റലിൽ പോയപ്പോൾ എനിക്കൊരു പേഴ്സ് കളഞ്ഞു കിട്ടി. അതിനകത്ത് കുറച്ച് കാശും കുറച്ച് ഡോക്യുമെൻറ്റുമുണ്ട്. ഇത് വെച്ച് നീ ആ പേഴ്സിൻ്റെ ഓണറെ കണ്ടുപിടിച്ച് അയാൾക്ക് ഇത് തിരിച്ചു കൊടുക്കണം എന്ന് പറയുന്നു. എന്നാൽ Dominic പറയുന്നു, ഇത്തരത്തിലുള്ള ചീള് കേസൊന്നും ഞാൻ ഏറ്റെടുക്കില്ല. പിന്നെ ഈ കേസ് ഞാൻ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്താണ് നേട്ടം? എനിക്ക് ഇതിൻ്റെ ഫീസ് ആര് തരുമെന്ന് Dominic ഹൗസ് ഓണറിൻ്റെ അടുത്ത് ചോദിക്കുന്നു. അപ്പോൾ ഹൗസ് ഓണർ പറയുന്നു, നീ എനിക്ക് നാല് മാസത്തെ വാടക തരാനില്ലേ എന്ന്. നീ ഒരു കാര്യം ചെയ്യ്, ആ നാല് മാസത്തെ വാടക എനിക്ക് തരണ്ട, ഈ പേഴ്സിൻ്റെ ഓണറെ കണ്ടുപിടിച്ച് അത് കൊടുക്കൂ എന്ന് പറയുന്നു. ഇത് കേൾക്കുമ്പോൾ ഡൊമിനിക്കിന് സന്തോഷമാകുന്നു. Dominic ഈ ഡീലിന് സമ്മതിക്കുകയും ചെയ്യുന്നു. അങ്ങനെ Dominic ആ ലേഡീസ് പേഴ്സ് ആരുടേതാണ് എന്ന് അന്വേഷിക്കാൻ ആരംഭിക്കുകയാണ്. പേഴ്സ് പരിശോധിക്കുമ്പോൾ പേഴ്സിനകത്ത് കുറച്ച് കാശുണ്ട്, കുറച്ച് കാർഡുണ്ട്, പിന്നെ ഒരു പേപ്പർ വലിച്ചു കീറിയിട്ടിട്ടുണ്ട്, പിന്നെ ഒരു മെമ്മറി കാർഡുമുണ്ട്. മെമ്മറി കാർഡ് ചെക്ക് ചെയ്തപ്പോൾ മെമ്മറി കാർഡിൽ പാസ്വേഡ് ചോദിക്കുന്നുണ്ട്. ആ പേഴ്സിനുള്ളിൽ വലിച്ചു കീറിയിട്ടിരുന്ന ആ പേപ്പർ ഒരുമിച്ച് വെച്ച് നോക്കുമ്പോൾ അതൊരു ബാങ്കിൻ്റെ സ്റ്റേറ്റ്മെൻ്റ് ആണ് എന്ന് മനസ്സിലാകുന്നു. അങ്ങനെ Dominic തനിക്ക് പരിചയമുള്ള ഒരു ബാങ്ക് ഓഫീസറെ വിളിച്ചിട്ട് കാര്യം അന്വേഷിക്കുകയാണ്, ഇത് ആരുടെ പേപ്പറാണ് എന്നൊക്കെ അറിയാൻ വേണ്ടി. ആ കീറിയ പേപ്പറിലുണ്ടായിരുന്ന ബാങ്ക് അക്കൗണ്ടറുടെ പേര് എന്ന് പറയുന്നത് പൂജയാണ് എന്നും അയാളുടെ അഡ്രസ്സും ഈ ബാങ്ക് ഓഫീസർ ഡൊമിനിക്കിൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ ഡൊമിനിക്കും തൻ്റെ അസിസ്റ്റൻറ്റും പൂജയുടെ അഡ്രസ്സിലെത്തുകയാണ്. അവിടെ എത്തുമ്പോൾ കാണുന്നത് രണ്ട് പെണ്ണുങ്ങളെയാണ്. ഇത് പൂജയുടെ ഫ്രണ്ട്സുകളായിരുന്നു കേട്ടോ. Dominic ചോദിക്കുന്നു, ഇത് പൂജയുടെ പേഴ്സ് അല്ലേ എന്ന്. അവർ പറയുന്നു അതെ എന്ന് പറയുന്നു. ഈ പേഴ്സ് പൂജയ്ക്ക് കൊടുത്തിട്ട് പോകാൻ വേണ്ടി വന്നതാണ് എന്നും പൂജ എവിടെയെന്ന് അന്വേഷിക്കുമ്പോൾ നാല് ദിവസമായി പൂജ മിസ്സിംഗ് ആണ് എന്നുള്ള കാര്യം അവർക്ക് അറിയാൻ കഴിയുന്നു. ഇതറിഞ്ഞ Dominic പൂജയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അന്വേഷിക്കുകയാണ്. പൂജയ്ക്ക് കാർത്തിക് എന്ന് പറയുന്ന ഒരു പയ്യനുമായി റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നുവെന്നും രണ്ട് വർഷത്തിന് മുമ്പ് ആ റിലേഷൻഷിപ്പ് ബ്രേക്കപ്പായി എന്ന് മനസ്സിലാവാൻ കഴിയുന്നു. ഈ പൂജ ഈ കാർത്തിക്കിനെ കാണാൻ നാല് ദിവസത്തിന് മുമ്പ് പോയിരുന്നുവെന്നും അതിനുശേഷമാണ് പൂജയെ കാണാത്തതെന്നും ഈ ഫ്രണ്ട്സുകൾ ഡൊമിനിക്കിനെ അറിയിക്കുന്നു. ഇതല്ലാതെ വേറെ എന്തെങ്കിലും പ്രശ്നം പൂജയ്ക്കുണ്ടോ എന്ന് Dominic അന്വേഷിക്കുമ്പോൾ പൂജയുടെ ഫ്രണ്ട്സ് പറയുന്നു, ആൽബി എന്ന് പറയുന്ന ഒരു പയ്യൻ പൂജയെ സ്ഥിരം ശല്യം ചെയ്തിരുന്നുവെന്നും എത്ര അവോയ്ഡ് ചെയ്തിട്ടും അവൻ ഒഴിവാവാൻ തയ്യാറായില്ല എന്നും പൂജ അവനെ സ്നേഹിച്ചില്ലെങ്കിൽ ഈ ആൽബി പൂജയെ ഇല്ലാതാക്കുമെന്നും ആൽബി പൂജയോട് പറഞ്ഞിരുന്നതായി ഫ്രണ്ട്സുകൾ ഡൊമിനിക്കിൻ്റെ അടുത്ത് പറയുന്നു. ഈ ആൽബി ഒരു പക്ക ഗുണ്ടയാണ് എന്നുള്ള കാര്യവും ഡൊമിനിക്കിൻ്റെ അടുത്ത് പൂജയുടെ ഫ്രണ്ട്സുകൾ പറയുകയാണ്. ഇതെല്ലാം ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം Dominic അവിടെ നിന്ന് പോവുകയാണ്. Dominic നേരെ പോകുന്നത് ഹൗസ് ഓണറിൻ്റെ അടുത്തേക്കാണ്.
എന്നിട്ട് അവിടെ ചെന്ന് ഇങ്ങനെ പറയുന്നു, പേഴ്സിൻ്റെ ഓണറെ കണ്ടുപിടിച്ചു, പേഴ്സ് അവിടെ ഏൽപ്പിക്കുകയും ചെയ്തു. പക്ഷേ ഒരു പ്രശ്നമുണ്ട്, പേഴ്സിൻ്റെ ഓണറായ പൂജ എന്ന് പറയുന്ന കുട്ടി ഇപ്പോൾ മിസ്സിംഗ് ആണെന്ന് പറയുന്നു. ഇത് കേട്ട ഡൊമിനിക്കിൻ്റെ ഹൗസ് ഓണർ ഒന്ന് ആശ്ചര്യപ്പെടുകയാണ്. എന്നിട്ട് ഡൊമിനിക്കിൻ്റെ അടുത്ത് പറയുന്നു, Dominic, നീ ആ കേസ് അന്വേഷിക്കണം, പൂജയെ എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണമെന്ന്. എന്നാൽ Dominic പറയുകയാണ്, ഞാൻ ആ കേസ് അന്വേഷിച്ച് കണ്ടുപിടിച്ചാൽ എനിക്ക് എന്ത് നേട്ടമാണ്, ഇതിൻ്റെ ഫീസ് ആര് തരുമെന്ന് Dominic ചോദിക്കുന്നു. ഇത് കേട്ട ഹൗസ് ഓണർ പറയുകയാണ്, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നീ എൻ്റെ കാറ് എടുത്തുകൊണ്ട് പോയിട്ട് അത് ഒരിടത്ത് കൊണ്ടുവച്ച് ഇടിച്ച് കുറച്ച് കാശായി, അത് നന്നാക്കാൻ വേണ്ടി ഏകദേശം നാൽപ്പതിനായിരത്തിന് മുകളിലായി. ആ കാശ് നീ എനിക്ക് തരണ്ട, പകരം നീ ഈ കേസ് അന്വേഷിച്ച് കണ്ടുപിടിച്ചാൽ മതി എന്ന് പറയുന്നു. ഇത് കേട്ട Dominic പൂജയെ കണ്ടുപിടിക്കാനുള്ള കേസ് ഏറ്റെടുക്കുകയാണ്. ഈ കേസുമായി Dominic ആദ്യം അന്വേഷിച്ചു പോകുന്നത് പൂജയെ ശല്യം ചെയ്തു എന്ന് പറയുന്ന ആൽബിയുടെ വീട്ടിലേക്കാണ്. അവിടെ എത്തിയപ്പോൾ ആൽബിയുടെ അമ്മ ആൽബിയെക്കുറിച്ച് നല്ല കാര്യങ്ങളൊന്നുമല്ല കേട്ടോ പറയുന്നത്. ആൽബി ഒരിക്കലും വീട്ടിൽ വരാറില്ലെന്നും നാല് ദിവസമായി വീട്ടിൽ വന്നിട്ട് എന്നും അവനെക്കുറിച്ച് എന്തെങ്കിലും അന്വേഷിക്കണമെങ്കിൽ അവൻ്റെ ഫ്രണ്ട്സുകളുണ്ട്, അവരുടെ അടുത്ത് ചോദിക്കാനും പറയുന്നു. അങ്ങനെ ഡൊമിനിക്കും അസിസ്റ്റന്റും ആൽബിയുടെ ഫോട്ടോ റോഡിൽ നിൽക്കുന്ന എല്ലാവരെയും കാണിച്ച് ഇവനെ അറിയാമോ എന്ന് ചോദിക്കുന്നു. ഇതിനിടയിൽ ആൽബി ഇവരുടെ മുന്നിൽ വന്ന് ചാടുന്നു. ആൽബി ഇവർ ഓട്ടിക്കുന്നു. ഓട്ടിക്കുന്നതിനിടയിൽ ആൽബി നേരെ ചെന്ന് അവൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തെത്തുകയാണ്. ഫ്രണ്ട്സും ആൽബിയും കൂടെ ചേർന്ന് ഡൊമിനിക്കിനെ അറ്റാക്ക് ചെയ്യുന്നു. ഈ അറ്റാക്ക് ചെയ്യുന്നതിനിടയിൽ Dominic ചോദിക്കുന്നുണ്ട്, നിനക്ക് പൂജയെ അറിയാമോ എന്ന്. പൂജയെ എനിക്കറിയാമെന്ന്, പക്ഷേ പൂജയുടെ മിസ്സിങ്ങിൽ അവനൊരു ബന്ധവുമില്ലെന്ന്, അവൻ മറ്റൊരു കേസിൽ അകപ്പെട്ടിരിക്കുകയാണെന്നും ആൽബി പറയുന്നു. ഈ സംഘട്ടനത്തിനിടയിൽ ഡൊമിനിക്കിനെ ആൽബി അടിക്കുകയാണെന്ന് തെറ്റിദ്ധാരണയിൽ ഡൊമിനിക്കിൻ്റെ അസിസ്റ്റന്റ് ആൽബിയുടെ തലയിൽ ഒരു കമ്പിയെടുത്ത് അടിക്കുകയും ആൽബി ബോധരഹിതനായി വീഴുകയും ചെയ്യുന്നു. ഈ കാരണം കൊണ്ട് ഡൊമിനിക്കിനെയും അസിസ്റ്റന്റിനെയും പോലീസ് അറസ്റ്റ് ചെയ്യുകയാണ്. എന്നാൽ ഹൗസ് ഓണർ ഈ ആൽബിയുടെ അമ്മയെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചുകൊണ്ട് വരികയും അവർക്ക് വേറെ കേസൊന്നുമില്ല എന്ന് പറഞ്ഞ് എഴുതി കൊടുക്കുന്നത് കൊണ്ട് ഡൊമിനിക്കിനെയും അസിസ്റ്റന്റിനെയും വെറുതെ വിടുകയും ചെയ്യുന്നു. സ്റ്റേഷനിൽ നിന്നും ഇറങ്ങിയ അവർ പൂജയുടെ കേസ് വീണ്ടും അന്വേഷിക്കാൻ ആരംഭിക്കുകയാണ്. ആൽബിയുമായി പൂജയ്ക്ക് വലിയ ബന്ധമൊന്നുമില്ല എന്ന് മനസ്സിലാക്കിയ Dominic രണ്ട് വർഷത്തിന് മുമ്പ് ബ്രേക്കപ്പായ കാർത്തിക്കിനെ കാണാൻ പൂജ എന്തിനാണ് പോയതെന്നുള്ള കാര്യത്തിൽ ഒരു പിടിയും കിട്ടുന്നില്ല. അവസാനം പൂജയുടെ ആ പേഴ്സിൽ നിന്ന് കിട്ടിയ മെമ്മറി കാർഡുണ്ടല്ലോ, ആ മെമ്മറി കാർഡിൻ്റെ പാസ്വേഡ് ഓപ്പൺ ചെയ്ത് മെമ്മറി കാർഡിൽ എന്താണ് ഉള്ളതെന്ന് നോക്കാൻ തയ്യാറാവുകയാണ്. എത്ര ശ്രമിച്ചിട്ടും മെമ്മറി കാർഡിൻ്റെ പാസ്വേഡ് ഓപ്പൺ ആക്കാൻ ഡൊമിനിക്കിന് കഴിയുന്നില്ല. അവസാനം ആ ഹൗസ് ഓണർ ലേഡി ഉണ്ടല്ലോ, അവർ ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് മെമ്മറി കാർഡിൻ്റെ പാസ്വേഡ് അടിക്കുകയാണ്. അതിശയമെന്ന് പറയട്ടെ, മെമ്മറി കാർഡിൻ്റെ പാസ്വേഡ് ഓപ്പൺ ആവുകയാണ്. എന്താണ് പാസ്വേഡ് എന്ന് ചോദിക്കുമ്പോൾ വലിയ ബുദ്ധിയൊന്നും അവർ ഉപയോഗിച്ചില്ല. പൂജ വൺ ടു ത്രീ എന്ന് മാത്രമേ അടിച്ചുള്ളൂ. ആ പാസ്വേഡ് ഓപ്പൺ ആകുന്നു. ഇതിനുശേഷം പൂജയുടെ ആ മെമ്മറി കാർഡ് അവർ ചെക്ക് ചെയ്യുകയാണ്. ആ മെമ്മറി കാർഡിൽ കൂടുതലും പൂജയുടെ സിംഗിൾ ഫോട്ടോകളാണ് ഉണ്ടായിരുന്നത്. പൂജയുടെ ബോയ് ഫ്രണ്ടായ കാർത്തിക്കിൻ്റെ ഫോട്ടോയൊന്നും അതിൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ മെമ്മറി കാർഡിൽ പൂജയുടെ ഒരു സെൽഫി വീഡിയോ ഉണ്ടായിരുന്നു. ഈ വീഡിയോ എടുത്തിരിക്കുന്നത് ഏത് ഹോട്ടലിൽ വച്ചാണെന്നും അവർക്ക് മനസ്സിലാവുന്നു.
പൂജയുടെ വീഡിയോ മാത്രമേ അതിലുണ്ടായിരുന്നുള്ളൂ. പക്ഷേ കാർത്തിക്കിൻ്റെ ശബ്ദം അതിൽ കേൾക്കാമായിരുന്നു. കാർത്തിക് ആ വീഡിയോയിലോട്ട് വരാൻ ശ്രമിച്ചിരുന്നില്ല എന്നുള്ള കാര്യവും ഇവർക്ക് മനസ്സിലാകുന്നു. ഈ വീഡിയോയുടെ ബാക്ക്ഗ്രൗണ്ടിൽ റേഡിയോയിൽ ഒരു വാർത്ത കേൾക്കുന്നതായി അവർക്ക് ശ്രദ്ധയിൽപ്പെടുന്നു. ആ വാർത്തയിൽ പറയുന്നത് ഇങ്ങനെയാണ്: മൂലക്കട പഞ്ചായത്തിൽ ഒരു ലൈബ്രറി ഇപ്പോൾ ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുന്നു എന്ന്. അപ്പോൾ അവർ ഈ മൂലക്കട പഞ്ചായത്ത് എവിടെയാണ് എന്ന് അന്വേഷിച്ച് ഇറങ്ങുകയാണ്. അങ്ങനെ അവർക്ക് ഈ മൂലക്കട പഞ്ചായത്ത് വയനാടിലാണെന്ന് മനസ്സിലാകുന്നു. വയനാടിൽ ഈ ലൈബ്രറി എന്നാണ് ഓപ്പൺ ചെയ്തതെന്ന് മനസ്സിലാക്കാൻ വേണ്ടി അവർ നെറ്റിൽ നോക്കുന്നു. നെറ്റിൽ നോക്കുമ്പോൾ December thirty first twenty twenty വണ്ണിലാണ് ഈ ലൈബ്രറി ഓപ്പൺ ചെയ്തതെന്നും ഈ സമയത്താണ് അവർ ആ ഹോട്ടലിൽ റൂം എടുത്തതെന്നും അവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അവർ ഹോട്ടലിൽ വന്ന് അന്വേഷിക്കുകയാണ്, ഇവിടെ പൂജ എന്നും കാർത്തിക് എന്നും പേരുള്ള ആരെങ്കിലും റൂം എടുത്തിട്ടുണ്ടോ എന്നും അവർക്ക് രണ്ട് വർഷത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കണമെന്ന് പറയുമ്പോൾ ആറ് മാസത്തിൽ കൂടുതലൊന്നും സി സി ടി വി ദൃശ്യങ്ങൾ ഇവിടെ സൂക്ഷിക്കാറില്ലെന്നും അത് ഓട്ടോമാറ്റിക്കലി ഡിലീറ്റായി പോകുമെന്നും റിസപ്ഷൻ ബോയ് ഡൊമിനിക്കിൻ്റെ അടുത്ത് പറയുന്നു. എന്നാൽ കാർത്തിക്കിൻ്റെ അഡ്രസ്സ് ആ ഹോട്ടലിൽ നിന്നും ഡൊമിനിക്കിനും അസിസ്റ്റന്റിനും ലഭിക്കുകയാണ്. അവർ നേരെ കാർത്തിക്കിൻ്റെ വീട്ടിലേക്ക് വരികയാണ്. അവിടെ വരുമ്പോൾ ഡൊമിനിക്കിന് കാണാൻ കഴിയുന്നത് കാർത്തിക്കിൻ്റെ സഹോദരിയായ നന്ദിതയാണ്. നന്ദിതയുടെ അടുത്ത് കാർത്തിക്കിനെ കുറിച്ച് ചോദിക്കുമ്പോൾ ഷോക്കിംഗ് ആയ മറ്റൊരു ന്യൂസാണ് ഡൊമിനിക്കിന് അറിയാൻ കഴിയുന്നത്. കാർത്തിക്കിനെ കാണാതായിട്ട് രണ്ട് വർഷമായിരിക്കുന്നു. കാർത്തിക്കിനെ കാണാതായത് അറിഞ്ഞാണ് നന്ദിത നാട്ടിലേക്ക് വന്നതെന്നും ഡൊമിനിക്കിന് അറിയാൻ കഴിയുന്നു. നന്ദിതയെക്കുറിച്ച് Dominic ചോദിക്കുമ്പോൾ നന്ദിത പറയുന്നു, താനൊരു ക്ലാസിക് ഡാൻസറാണെന്നും താൻ കൊൽക്കത്തയിലാണ് താമസിച്ചിരുന്നതെന്നും തൻ്റെ സഹോദരനെ കാണാതായതുകൊണ്ട് അവനെ അന്വേഷിച്ചാണ് താനിപ്പോൾ നാട്ടിലേക്ക് വന്നതെന്നും പറയുന്നു. Dominic നന്ദിതയുടെ അടുത്ത് ചോദിക്കുന്നു, കാർത്തിക്കിന് പൂജ എന്ന് പറയുന്ന ഒരു പെണ്ണുമായി റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്ന കാര്യം നന്ദിതയ്ക്ക് അറിയാമോ എന്ന്. അറിയാമെന്ന് പറയുന്നു. പക്ഷേ അവളെക്കുറിച്ചുള്ള കാര്യമൊന്നും നന്ദിതയുടെ അടുത്ത് സഹോദരൻ പറഞ്ഞിട്ടില്ല എന്ന് നന്ദിത പറയുന്നു. ഈ സമയം ഡൊമിനിക്കിൻ്റെ കണ്ണിൽ കാർത്തി ഏതോ നാടകത്തിൽ അഭിനയിച്ചതിൻ്റെ ഒരു ഫോട്ടോ അവിടെ ഇരിക്കുന്നത് കാണുന്നു. ഇത് കണ്ട് നന്ദിതയുടെ അടുത്ത് ചോദിക്കുമ്പോൾ നന്ദിത പറയുന്നു, കാർത്തിക്കിന് ഈ അഭിനയത്തിലേക്ക് കമ്പമുണ്ടായിരുന്നു. അവൻ തമിഴ്നാട്ടിലെ ഒരു നാടക ട്രൂപ്പിൽ പ്രവർത്തിച്ചിരുന്ന കാര്യവും ഡൊമിനിക്കിന് അറിയാൻ കഴിയുന്നു. Dominic നന്ദിതയുടെ അടുത്ത് ചോദിക്കുകയാണ്, ഈ കാർത്തിയെ അവസാനമായി എപ്പോഴാണ് കണ്ടതെന്ന്. നന്ദിത പറയുകയാണ്, December thirty first twenty twenty വണ്ണിലാണ് അവസാനമായി അവനെ കണ്ടത്. അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ വല്ലതും കേസ് കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതെ കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു. എങ്കിൽ നമുക്ക് അവിടെ ചെന്ന് ഒന്ന് അന്വേഷിക്കാമെന്ന് പറഞ്ഞ് നന്ദിതയും കൂട്ടി ആ സ്റ്റേഷനിലേക്ക് Dominic പോവുകയാണ്. എന്നാൽ അവിടെ ചെന്ന് അന്വേഷിച്ചിട്ടും കാർത്തിയുടെ മിസ്സിംഗ് കാര്യത്തിൽ വലിയ പുരോഗതിയൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഡൊമിനിക്കിന് ഒരു കാര്യം മനസ്സിലാവുകയാണ്, കാർത്തിയെ കണ്ടുപിടിച്ചാൽ മാത്രമേ പൂജയ്ക്ക് എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യം അറിയാൻ കഴിയുള്ളൂ എന്ന്. അതുകൊണ്ട് കാർത്തിയെ കണ്ടുപിടിക്കാൻ Dominic തീരുമാനിക്കുകയാണ്. ഈ കാർത്തിയെക്കുറിച്ച് Dominic അന്വേഷിക്കുമ്പോൾ ഡൊമിനിക്കിന് ഒരു കാര്യം മനസ്സിലാവുകയാണ്.
ഈ കാർത്തി കൊച്ചിയിലെ പ്രകാശ് അസോസിയേറ്റ് എന്ന് പറയുന്ന സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്നു എന്ന്. അങ്ങനെ ഡൊമിനിക്കും തൻ്റെ അസിസ്റ്റന്റും കൂടി പ്രകാശ് അസോസിയേറ്റ് എന്ന കമ്പനിയിലേക്ക് കാർത്തിയെക്കുറിച്ച് അന്വേഷിക്കുവാൻ വേണ്ടി പോവുകയാണ്. അവിടെ എത്തി പ്രകാശ് എന്ന ആ കമ്പനിയുടെ ഓണറിൻ്റെ അടുത്ത് അന്വേഷിക്കുമ്പോൾ കാർത്തിയെക്കുറിച്ച് നല്ല അഭിപ്രായമാണ് അയാൾ പറയുന്നത്. കാർത്തി നല്ല പയ്യനായിരുന്നുവെന്നും നല്ല വർക്ക് ചെയ്യുന്ന പയ്യനായിരുന്നുവെന്നും രണ്ടു വർഷം ഈ കമ്പനിയിൽ ജോലി ചെയ്തിരുന്നുവെന്നും ഡൊമിനിക്കിന് അറിയാൻ കഴിയുന്നു. കാർത്തി ജോലി ചെയ്ത ഈ കമ്പനിയിൽ നടന്നിരുന്ന വർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ലീഗൽ ഡോക്യുമെൻ്റ് വെരിഫൈ ചെയ്യുന്നതും അത് മൂവ് ചെയ്യുന്നതുമായിട്ടുള്ള കാര്യങ്ങളാണ് നടന്നിരുന്നത്. ഈ കമ്പനിയിൽ വലിയ വലിയ ആൾക്കാർ വരെ പല വർക്കുകളും ഇവർക്ക് ചെയ്യാൻ കൊടുത്തിരുന്നു എന്നുള്ളതാണ് സത്യം. ഈ കാർത്തിക്ക് ഈ കമ്പനിയുമായി എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുകൂടി Dominic അന്വേഷിക്കുമ്പോൾ കാർത്തി മിസ്സാവുന്നതിന് ഒന്ന് രണ്ട് ദിവസത്തിന് മുമ്പ് ഒരു ഡോക്യുമെൻറ്റുമായി ബന്ധപ്പെട്ട് കാർത്തി വളരെ ടെൻഷനിലായിരുന്നു എന്നുള്ള കാര്യം ഡൊമിനിക്കിന് മനസ്സിലാവാൻ കഴിയുന്നു. ഈ അന്വേഷണങ്ങൾക്കെല്ലാം ശേഷം Dominic തൻ്റെ അസിസ്റ്റൻ്റ് അടുത്ത് പറയുകയാണ്, കാർത്തി ഈ കമ്പനിയുമായി എന്തോ ചെറിയ പ്രശ്നമുണ്ടെന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് അവൻ ലാസ്റ്റ് ചെയ്ത ഡീലുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ക്ലയൻറ്റിൻ്റെയും വീടിന് മുന്നിൽ അവനെ കാണാനില്ല എന്നുള്ള ഒരു പോസ്റ്റർ ഒട്ടിക്കാൻ തൻ്റെ അസിസ്റ്റൻറ്റിൻ്റെ അടുത്ത് പറയുന്നു. അങ്ങനെ ഈ പോസ്റ്റർ കാണുമ്പോൾ ഇവരുടെ മുഖത്തെ റിയാക്ഷൻ വെച്ച് ഇവർക്ക് ഇവൻ മിസ്സിംഗ് ആയതിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് കണ്ടുപിടിക്കാൻ കഴിയുമെന്ന് Dominic പറയുന്നു. ഇങ്ങനെ പോസ്റ്റർ ഒട്ടിക്കേണ്ട ചുമതല അസിസ്റ്റന്റിനെ Dominic ഏൽപ്പിക്കുന്നു. അതിനുശേഷം ഈ കാണാതായ കാർത്തി അഭിനയിച്ചിരുന്നു എന്ന് പറയുന്ന തമിഴ്നാട്ടിലെ നാടക ട്രൂപ്പിനെ കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി Dominic തമിഴ്നാട്ടിലേക്കും പോകുന്നു. തമിഴ്നാട്ടിൽ പോയി ഈ നാടക ട്രൂപ്പുള്ള സ്ഥലത്ത് നോക്കിയപ്പോൾ അവിടെ ഇപ്പോൾ നാടക ട്രൂപ്പില്ല. ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന ഒരാളാണ് ഈ നാടക ട്രൂപ്പ് നടത്തിയിരുന്നത്. അയാൾ എവിടെയാണെന്ന് പോലും ഇപ്പോൾ ആർക്കും അറിയില്ല. ആ നാടക ട്രൂപ്പുള്ള സ്ഥലത്ത് വേറൊരാളാണ് ഇപ്പോൾ ഉള്ളത്. ആ നാടകത്തിൻ്റെ സാധനങ്ങളെല്ലാം ഒരു റൂമിൽ വെച്ച് പൂട്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇയാൾ ഈ ഡൊമിനിക്കിന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. Dominic ഉടനെ തന്നെ അവിടെ ഉണ്ടായിരുന്ന ആൾക്ക് തൻ്റെ ഫോൺ നമ്പർ കൊടുത്തിട്ട് പറയുന്നു, ചന്ദ്രശേഖരൻ എന്നെങ്കിലും തിരിച്ചു വരണമെങ്കിൽ തന്നെ വിളിക്കണമെന്ന് പറയാൻ പറഞ്ഞിട്ട് Dominic തിരിച്ച് നാട്ടിലേക്ക് പോകുന്നു. നാട്ടിൽ തിരിച്ചെത്തിയ ഡൊമിനിക്കും തൻ്റെ അസിസ്റ്റൻറ്റും കൂടി ഈ കാർത്തിയെ കാണാനില്ല എന്ന് പറഞ്ഞും കൊണ്ട് ഈ കാർത്തിയുടെ ക്ലയൻറ്റിൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ടിലെല്ലാം പോസ്റ്റർ ഒട്ടിച്ച് വയ്ക്കുന്നുണ്ട്. അതിൽ ടോണി എന്ന് പറയുന്ന ഒരാളുടെ വീട്ടിൻ്റെ ഫ്രണ്ടിലും ഈ കാർത്തിയെ കാണാനില്ല എന്നുള്ള പോസ്റ്റർ ഒട്ടിച്ച് വയ്ക്കുന്നു. കാർത്തിയെ കാണാനില്ല എന്നുള്ള പോസ്റ്റർ തൻ്റെ വീട്ടിൻ്റെ മുന്നിൽ കണ്ട ഈ ടോണി അത് കണ്ട് ഒന്ന് ഭയപ്പെടുന്നത് ദൂരെ നിന്ന് ഡൊമിനിക്കും അസിസ്റ്റൻറ്റും ശ്രദ്ധിക്കുന്നു. ഇതിലൂടെ അവർക്ക് മനസ്സിലാവുന്നു കാർത്തിയുടെ മിസ്സിങ്ങിൽ ഇയാൾക്ക് എന്തോ പങ്കുണ്ട് എന്ന്. ഈ ടോണിക്കും അപ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട് Dominic എന്തോ അന്വേഷണവുമായി തൻ്റെ പുറകെ കൂടിയിട്ടുണ്ട് എന്ന്. ഇതിൻ്റെ പിറ്റേ ദിവസം കാർത്തിയുടെ സഹോദരി നന്ദിത ഡൊമിനിക്കിൻ്റെ റൂമിലേക്ക് വരികയാണ്. കാർത്തിയുടെ കാണാതായ അന്വേഷണം ഏതുവരെ എത്തി എന്നറിയാൻ വേണ്ടി. ഈ സമയത്ത് തന്നെ കുറേ ഗുണ്ടകൾ അവിടേക്ക് വരുന്നു. എന്നിട്ട് ഡൊമിനിക്കിനെ അറ്റാക്ക് ചെയ്യുകയും ചെയ്യുന്നു. ഡൊമിനിക്കിനെ അവർ നല്ല രീതിയിൽ അടിക്കുന്നു. Dominic തിരിച്ച് പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എങ്കിലും ഡൊമിനിക്കിന് നല്ല രീതിയിൽ അടി കിട്ടുന്നു. ഇതിനുശേഷം ഡൊമിനിക്കിന് ഒരു ഫോൺ വരുന്നുണ്ട്. ആ ഫോൺ കോൾ ടോണിയുടേതായിരുന്നു. കാർത്തി കാണാതായ കേസും പറഞ്ഞ് എൻ്റെ പിന്നാലെ കൂടരുതെന്നും എന്നെ ഇനി ശല്യം ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ കാർത്തി കാണാതായതുപോലെ നീയും കാണാതാകുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ട് ടോണി ഫോൺ കട്ട് ചെയ്യുന്നു. ഇതും കൂടി ആയപ്പോൾ കാർത്തി കാണാതായതിന് പിന്നിൽ ടോണിക്കും എന്തോ പങ്കുണ്ട് എന്നുള്ള കാര്യത്തിൽ Dominic ഉറപ്പിക്കുന്നു. അങ്ങനെ ടോണിയെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കാൻ വേണ്ടി Dominic പ്രകാശ് അസോസിയേറ്റ് എന്ന കമ്പനിയിലേക്ക് എത്തുകയാണ്. അവിടെ എത്തുമ്പോൾ ഡൊമിനിക്കിന് ഒരു തെളിവ് കൂടി കിട്ടുകയാണ്. അവിടെ ഈ കമ്പനി ഓണറായ പ്രകാശിൻ്റെ ഒരുപാട് ഫോട്ടോകൾ വച്ചിട്ടുണ്ട്. അതിൽ ഒരു ഫോട്ടോ പ്രകാശ് അവാർഡ് വാങ്ങിക്കുന്ന ഫോട്ടോയാണ്. ഈ ഫോട്ടോ ഡിസംബർ മുപ്പത്തി ഒന്നിനെടുത്ത ഫോട്ടോയാണ്. ഈ ഫോട്ടോയിൽ പ്രകാശിൻ്റെ നെറ്റിയിൽ ഒരു പാടുമില്ല. എന്നാൽ ജനുവരി ഒന്നിനെടുത്ത ഫോട്ടോയിൽ പ്രകാശിൻ്റെ നെറ്റിയിൽ ഒരു മുറിപ്പാട് കാണാൻ കഴിയുന്നുണ്ട്. ഇത് കണ്ട് സംശയം തോന്നിയ Dominic ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി പ്രകാശിൻ്റെ അടുത്തേക്ക് പോകാൻ ശ്രമിക്കുന്നു. എന്നാൽ കമ്പനിയിലുണ്ടായിരുന്ന പ്രകാശ് താൻ അവിടെ ഇല്ല എന്ന് തൻ്റെ എംപ്ലോയിയുടെ അടുത്ത് പറഞ്ഞേൽപ്പിക്കുകയും ഡൊമിനിക്കിനെ കാണാൻ തയ്യാറാവുകയും ചെയ്യുന്നില്ല. ഇതോടുകൂടി ഡൊമിനിക്കിന് ഒരു സംശയം കൂടി തോന്നുന്നു. ഈ ടോണി എന്ന് പറയുന്ന ആൾക്കും പ്രകാശ് എന്ന് പറയുന്ന ആളും തമ്മിൽ എന്തോ ഡീലുണ്ട്. ഇതിനുശേഷം Dominic പൂജയുടെ വീടായ പാലക്കാട്ടിലേക്ക് പോവുകയാണ്, പൂജയുടെ അമ്മയെ കാണാൻ വേണ്ടി. അവിടെ എത്തിയപ്പോഴോ നാല് ദിവസമായി മകളെ കാണാത്ത ദുഃഖത്തിലാണ് പൂജയുടെ അമ്മ ഇരിക്കുന്നത്. പൂജയുടെ മിസ്സിംഗ് കേസ് Dominic അന്വേഷിക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവളെ എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ചു തരാൻ വേണ്ടി അമ്മ ഡൊമിനിക്കിൻ്റെ അടുത്ത് പറയുകയാണ്. പൂജയുടെ അടുത്ത് എന്നാണ് അവസാനമായി സംസാരിച്ചത് എന്ന് Dominic അമ്മയോട് ചോദിക്കുമ്പോൾ അമ്മ പറയുന്നു, നാല് ദിവസത്തിന് മുമ്പാണ്, അതായത് ജനുവരി പത്താം തീയതിയാണ് അവസാനമായി പൂജയോട് ഞാൻ ഫോണിൽ സംസാരിച്ചത്. അവൾ വാട്സപ്പിൽ എനിക്കൊരു ലിങ്ക് അയച്ചു തന്നു. ആ ലിങ്ക് ഓപ്പൺ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ അവളെ ഫോൺ ചെയ്തു. അപ്പോൾ അവൾ പറഞ്ഞു, ഞാനിപ്പോൾ ബസ് സ്റ്റാൻഡിലാണ് നിൽക്കുന്നതെന്നും അത്യാവശ്യമായി ഒരാളെ കാണാൻ പോകുന്നുവെന്നും പിന്നീട് സംസാരിക്കാമെന്ന് പറഞ്ഞ് അവൾ ഫോൺ കട്ട് ചെയ്തു. ഇത് കേട്ട് Dominic പറയുന്നു, എനിക്ക് അവളുടെ പേഴ്സ് മാത്രമാണ് കിട്ടിയിട്ടുള്ളത്, ഉടനെ തന്നെ ഞാൻ പൂജയെ കണ്ടുപിടിക്കുമെന്ന് പറഞ്ഞിട്ട് ആ പേഴ്സ് പൂജയുടെ അമ്മയുടെ കയ്യിൽ കൊടുത്തിട്ട് Dominic അവിടെ നിന്ന് പോകുന്നു. പൂജയ്ക്ക് എന്ത് പറ്റിയെന്നറിയണമെങ്കിൽ കാർത്തിയെ കണ്ടുപിടിക്കണം. കാർത്തിയെ കണ്ടുപിടിക്കണമെങ്കിൽ പ്രകാശ് അസോസിയേറ്റിലെ പ്രകാശിനെ ചോദ്യം ചെയ്തേ പറ്റുള്ളൂ. പക്ഷേ പ്രകാശാണെങ്കിലോ ഇവർക്ക് ചോദ്യം ചെയ്യാൻ വേണ്ടിയുള്ള ഒരവസരവും ഒരുക്കി കൊടുക്കുന്നില്ല. അവസാനം Dominic ഒരു ഉപായം കണ്ടെത്തുന്നു. പ്രകാശിൻ്റെ കമ്പനിയിൽ ജോലി ചെയ്യുന്ന ഒരു പെണ്ണിനെ കൊണ്ട് കള്ളത്തനം പറഞ്ഞ് Dominic ഇരിക്കുന്ന സ്ഥലത്തേക്ക് പ്രകാശിനെ കൊണ്ടുവരികയാണ്. ആദ്യമൊന്നും ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായി ഉത്തരം കൊടുക്കാൻ തയ്യാറാവാത്ത പ്രകാശിനെ Dominic ഒരു തോക്ക് കാണിച്ച് വിരട്ടുമ്പോൾ എല്ലാം തുറന്നു പറയാൻ തയ്യാറാകുന്നു. കാർത്തി നമ്മുടെ കമ്പനിയിൽ നിന്നും റിസൈൻ ചെയ്യാൻ പോവുകയായിരുന്നു എന്നും ഒരു ദിവസം രാത്രി ഒരു പാർട്ടി നടക്കുന്ന സ്ഥലത്തേക്ക് കാർത്തി വരികയുണ്ടായി. കാർത്തിയുടെ കയ്യിൽ ഒരു ഫയലുണ്ടായിരുന്നു. അത് ടോണിയുടെ കമ്പനിക്ക് എതിരായിട്ടുള്ള ഫയലായിരുന്നു. അത് കോർട്ടിൽ കൊടുക്കേണ്ട ഫയലുമായിരുന്നു. അവിടെ എത്തിയപ്പോൾ കാർത്തി എന്നെയും ടോണിയെയും ഒരുമിച്ച് കണ്ടു. അത് അവൻ ഒട്ടും പ്രതീക്ഷിച്ചതായിരുന്നില്ല.
ആ ഫയലുകൾ പുറത്തു വന്നാൽ പ്രകാശ് അസോസിയേറ്റ് എന്ന എൻ്റെ കമ്പനിയെയും ടോണിയെയും ഒരുപോലെ ബാധിക്കുന്നതായിരുന്നു. ആ ഫയലുകൾ തന്നെ ഏൽപ്പിക്കാൻ കാർത്തിയോട് പറഞ്ഞപ്പോൾ അവൻ അതനുസരിച്ചില്ല. ഫയലുമായി അവൻ ബൈക്കിൽ അവിടെ നിന്ന് പുറപ്പെട്ടു. അവൻ്റെ പുറകെ നമ്മളും. ഫയല് വീണ്ടെടുക്കുക എന്നുള്ള ഉദ്ദേശം മാത്രമേ നമുക്കുണ്ടായിരുന്നുള്ളൂ. പക്ഷേ കാറ് തട്ടി അവനൊരു പുഴയിലേക്ക് ബൈക്കുമായി വീഴുകയായിരുന്നു. പ്രകാശ് തുടർന്നു, അതൊരു ആക്സിഡൻ്റ് ആയിരുന്നു, ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ആക്സിഡൻറ്റ്. ഒരിക്കലും നമ്മൾ അവനെ കൊന്നിട്ടില്ല. ഇതെല്ലാം കേട്ട ഡൊമിനിക്കിൻ്റെ അസിസ്റ്റൻറ്റ് ഡൊമിനിക്കിൻ്റെ അടുത്ത് പറയുകയാണ്, ഇവർ പറയുന്നത് ശരിയാണോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. കാരണം രണ്ട് വർഷത്തിന് മുമ്പ് ഇങ്ങനൊരു ആക്സിഡൻറ്റ് നടന്ന് കാർത്തി മരിച്ചിട്ടുണ്ടെങ്കിൽ നാല് ദിവസത്തിന് മുമ്പ് പൂജ കാർത്തിയെ കാണാനെന്ന് പറഞ്ഞുകൊണ്ടാണ് വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയിരിക്കുന്നത്. ഇനി പ്രകാശ് പറഞ്ഞതാണ് ശരിയെങ്കിൽ ആ കായലിൽ കാർത്തിയുടെ ബൈക്കും അവൻ്റെ ബോഡിയും ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യണമെന്ന് ഡൊമിനിക്കിൻ്റെ അടുത്ത് അസിസ്റ്റന്റ് പറയുകയാണ്. അങ്ങനെ ഈ കാര്യമെല്ലാം Dominic പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യുന്നു. അങ്ങനെ പോലീസുകാർ ആ കായൽ മൊത്തം അരിച്ചു പറക്കുകയാണ്. അവിടെ നിന്ന് കാർത്തിയുടെ ബൈക്ക് കിട്ടുന്നു. അതുമാത്രമല്ല, കല്ലിൽ കെട്ടി താഴ്ത്തിയ രീതിയിൽ ചാക്കിനുള്ളിൽ ഒരു ബോഡിയും കിട്ടുകയാണ്. ആ ചാക്ക് തുറന്നു നോക്കുമ്പോൾ വൻ ട്വിസ്റ്റാണ് നടക്കുന്നത്. ചാക്കിനുള്ളിൽ കാർത്തിയുടെ ബോഡിയാണ് പ്രതീക്ഷിച്ചിരുന്നത്, കിട്ടുന്നതോ പൂജയുടേത്. അപ്പോൾ ഡൊമിനിക്കിൻ്റെ മൈൻഡിൽ ഒരുപാട് ചോദ്യങ്ങൾ ഓടുകയാണ്. പ്രതീക്ഷിച്ചത് കാർത്തിയുടെ ബോഡിയാണ്, കിട്ടിയതോ പൂജയുടെ ബോഡിയും. അപ്പോൾ കാർത്തിക്കിന് എന്താണ് സംഭവിച്ചത്? ഉടനെ തന്നെ Dominic പൂജയുടെ അമ്മയെ ഫോൺ ചെയ്തിട്ട് പൂജ അവസാനമായി വാട്സപ്പിൽ സെൻഡ് ചെയ്ത് കൊടുത്ത ലിങ്ക് ഉണ്ടല്ലോ, അത് ഡൊമിനിക്കിന് തിരിച്ച് സെൻഡ് ചെയ്ത് കൊടുക്കാൻ പറയുന്നു. പൂജയുടെ അമ്മ ആ ലിങ്ക് ഡൊമിനിക്കിന് സെൻഡ് ചെയ്ത് കൊടുക്കുന്നു. ആ ലിങ്ക് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ ആ ലിങ്കിൽ ഒരു വീഡിയോ ആണ് ഉണ്ടായിരുന്നത്. അത് വേറെ ആരുടേതുമായിരുന്നില്ല, കാർത്തിയുടെ സഹോദരി നന്ദിതയുടെ ഒരു ഡാൻസ് വീഡിയോ ആയിരുന്നു. ഇത് കണ്ട ഡൊമിനിക്കിന് ഒരുപാട് ഡൗട്ട് തോന്നുകയാണ്. Dominic ഉടനെ തന്നെ നന്ദിതയുടെ വീട്ടിലേക്ക് എത്തുകയാണ് നന്ദിതയെ കാണാൻ വേണ്ടി. അസിസ്റ്റന്റ് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് സാർ നമ്മൾ ഇവിടെ വന്നതെന്ന്. ഉടനെ തന്നെ Dominic പറയുന്നു, പൂജ അവസാനമായി കാണാൻ വന്നത് കാർത്തിയെയാണെന്നാണ് പറയുന്നത്. എന്നാൽ അങ്ങനെയല്ല, പൂജ അവസാനമായി കാണാൻ വന്നത് കാർത്തിയുടെ സഹോദരി നന്ദിതയെയാണ്. ഈ സമയം നന്ദിതയുടെ വീട്ടിലുള്ള വേലക്കാരൻ അതുവഴി വരുന്നുണ്ട്. വേലക്കാരൻ്റെ അടുത്ത് Dominic പൂജയുടെ ഫോട്ടോ കാണിച്ചിട്ട് പറയുന്നു, ഈ പെണ്ണ് ഇവിടെ വന്നതായി നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന്. ഉടനെ തന്നെ വേലക്കാരൻ പറയുകയാണ്, ഇതിനു മുമ്പ് ഈ കുട്ടിയെ ഇവിടെ കണ്ടിട്ടില്ല എന്നും കാർത്തിയെ കാണാതാവുന്നതുവരെയും കാർത്തിയുടെ കൂടെ ജോലിക്ക് ഞാനിവിടെ ഉണ്ടായിരുന്നുവെന്നും കാർത്തി കാണാതായതിനു ശേഷം നന്ദിത ഇങ്ങോട്ട് വരികയും ഇപ്പോൾ നന്ദിതയുടെ വേലക്കാരനായി ഇവിടെ നിൽക്കുന്നുവെന്നും ഇതിനിടയ്ക്ക് ഒരിക്കൽ പോലും ഈ ഫോട്ടോയിൽ കാണുന്ന പെണ്ണ് ഇവിടേക്ക് വന്നിട്ടില്ല എന്ന് ഡൊമിനിക്കിൻ്റെ അടുത്ത് അയാൾ പറയുന്നു. ഇതിനുശേഷം Dominic നേരെ നന്ദിതയുടെ വീട്ടിലേക്ക് ചെന്നിട്ട് നന്ദിതയുടെ അടുത്ത് പറയുന്നു, പുഴയിൽ നിന്ന് കിട്ടിയത് കാർത്തിയുടെ ബോഡിയല്ല. ഇത് കേട്ട് നന്ദിത വളരെ സന്തോഷിക്കുകയാണ്. എന്നിട്ട് ഡൊമിനിക്കിൻ്റെ അടുത്ത് പറയുന്നു, അപ്പോൾ അവൻ എവിടെയെങ്കിലും ജീവനോടെ ഉണ്ടായിരിക്കും അല്ലേ എന്ന്. നന്ദിത തുടരുകയാണ്. ഇന്ന് കാർത്തിയുടെ ബർത്ത്ഡേ ആണ്. ആ സന്തോഷത്തിൽ ഡൊമിനിക്കിന് പായസം കൊടുക്കാൻ വേണ്ടി ഡൊമിനിക്കിനെ വീടിനകത്തേക്ക് കൊണ്ടുപോവുകയാണ്. എന്നിട്ട് പായസം എടുക്കാൻ വേണ്ടി ഫ്രിഡ്ജ് തുറക്കുമ്പോൾ ഫ്രിഡ്ജിനകത്ത് ഒരാളുടെ ബോഡി ഇരിപ്പുണ്ടായിരുന്നു. അത് ആരുടേതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണാതായ കാർത്തി ഒരു പലിശക്കാരൻ്റെ നിന്ന് ഒരുപാട് പൈസ കടം വാങ്ങിയിരുന്നു. അയാൾ കാർത്തി വാങ്ങിയ ഈ കാശ് തിരിച്ചു ചോദിച്ച് നന്ദിതയെ ഒരുപാട് ശല്യം ചെയ്തിരുന്നു. ഇനി കാശിന് പകരം നന്ദിതയെ മതിയെന്നായിരുന്നു അയാളുടെ ഒരു രീതി. നന്ദിത തലേ ദിവസം നയത്തിൽ അയാളെ വീട്ടിൽ വിളിച്ചു വരുത്തി പായസത്തിൽ വിഷം കൊടുത്ത് തീർത്തതിന് ശേഷം അയാളെ ഫ്രിഡ്ജിനകത്ത് വയ്ക്കുകയും ചെയ്തു. ആ ബോഡിയാണ് ഈ ഫ്രിഡ്ജിനകത്തിരിക്കുന്നത്. പക്ഷേ Dominic അത് കാണുന്നില്ല. ആ ഫ്രിഡ്ജിനകത്ത് നിന്ന് Dominic ഈ ബോഡി കാണാത്ത രീതിയിൽ തന്നെ പായസമെടുത്ത് ഡൊമിനിക്കിനും നന്ദിത കൊടുക്കുകയാണ്. കാരണം ഡൊമിനിക്കിനെയും ഇല്ലാതാക്കാനായിരുന്നു നന്ദിതയുടെ പരിപാടി. ഡൊമിനിക്കിന് വിഷം കലർന്ന പായസം കൊടുക്കുന്നുണ്ടെങ്കിലും കുടിക്കാൻ വേണ്ടി പോയിട്ട് എന്തോ തോന്നി Dominic അത് താഴെ വെച്ചിട്ട് നന്ദിതയോട് ചോദിക്കുന്നു, പതിനഞ്ച് വയസ്സ് വരെയുള്ള റെക്കോർഡ് മാത്രമേ നിങ്ങളെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളൂ. പതിനഞ്ച് വയസ്സിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്തു എന്നുള്ള കാര്യം പറയാൻ പറയുന്നു. യഥാർത്ഥത്തിൽ ഈ നന്ദിതയ്ക്ക് പതിനഞ്ച് വയസ്സിൽ ഹാർട്ടിലൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു. അതിൻ്റെ ഓപ്പറേഷൻ എല്ലാം കഴിഞ്ഞതിന് ശേഷം നന്ദിതയുടെ സഹോദരൻ കാർത്തിയും നന്ദിതയും ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന ആളുടെ നാടക ട്രൂപ്പിൽ തമിഴ്നാട്ടിൽ വർക്ക് ചെയ്തിരുന്നു. ഇതിനിടയിൽ നന്ദിത ക്ലാസിക് ഡാൻസ് പഠിക്കുകയും അതിൻ്റെ ഭാഗമായി കൊൽക്കത്തയിലേക്ക് പോവുകയും ചെയ്തു. അവിടെ മൂന്ന് വർഷം നന്ദിത ഉണ്ടായിരുന്നു. കാർത്തിയെ കാണാനില്ല എന്നറിഞ്ഞാണ് നന്ദിത ഇപ്പോൾ തിരിച്ച് നാട്ടിലേക്ക് വന്നിരിക്കുന്നത്. ഇതെല്ലാം തന്നെ നന്ദിത ഡൊമിനിക്കിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. Dominic നന്ദിതയോട് പറയുന്നു, പൂജ നാല് ദിവസത്തിന് മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട് എന്നും അതിൻ്റെ തെളിവായി പൂജ നന്ദിതയുടെ വീഡിയോ എടുത്ത് അവളുടെ അമ്മയ്ക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടെന്നും നന്ദിതയോട് Dominic പറയുന്നു. പക്ഷേ നന്ദിത മുമ്പ് പറഞ്ഞത് പൂജയെ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല എന്നാണ്. Dominic ഇങ്ങനെ പറയുമ്പോൾ നന്ദിത പഴയ കാര്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. പൂജയെക്കുറിച്ച് കേട്ടറിവ് മാത്രമേ ഉള്ളൂ എന്നും നേരിൽ കണ്ടിട്ടില്ല എന്നും നന്ദിത പറയുന്നു. പിന്നെ എങ്ങനെയാണ് നന്ദിതയുടെ വീഡിയോ പൂജയുടെ കയ്യിലെത്തിയത് എന്ന് ചോദിക്കുമ്പോൾ അത് തൻ്റെ ഏതെങ്കിലും പ്രോഗ്രാമിൽ വന്ന് എടുത്തതായിരിക്കാമെന്ന് ഡൊമിനിക്കിൻ്റെ അടുത്ത് നന്ദിത പറയുന്നു. ഡൊമിനിക്കിൻ്റെ ഈ തരത്തിലുള്ള സംശയപരമായ ചോദ്യങ്ങളൊക്കെ കേട്ട് ദേഷ്യപ്പെട്ട് നന്ദിത ഡൊമിനിക്കിൻ്റെ അടുത്ത് പറയുകയാണ്, നിങ്ങളുടെ ചോദ്യം കേട്ടാൽ തോന്നും ഞാനാണ് പൂജയെ കൊന്നതെന്ന്. ഈ സമയത്ത് തന്നെ ഡൊമിനിക്കിൻ്റെ ഫോണിലേക്ക് ഒരു കോൾ വരികയാണ്. അത് തമിഴ്നാട്ടിൽ നാടക അക്കാദമി നടത്തിയിരുന്ന ചന്ദ്രശേഖരൻ്റെ ഫോണായിരുന്നു. Dominic ഇതിനു മുമ്പ് തമിഴ്നാട്ടിലേക്ക് പോയപ്പോൾ ചന്ദ്രശേഖരൻ തിരിച്ചു വരികയാണെങ്കിൽ തന്നെ വിളിക്കണം എന്ന് പറഞ്ഞ് ഒരു നമ്പർ അവിടെ കൊടുത്തിട്ട് പോയിരുന്നല്ലോ. അങ്ങനെയാണ് ചന്ദ്രശേഖരൻ ഡൊമിനിക്കിനെ വിളിക്കുന്നത്. ചന്ദ്രശേഖരൻ ഡൊമിനിക്കിൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, എന്ത് കാര്യത്തിനാണ് നിങ്ങൾ എന്നെ അന്വേഷിച്ചു വന്നത്? എന്ത് ആവശ്യമാണ് നിങ്ങൾക്ക് എന്നിൽ നിന്ന് വേണ്ടത്?
Dominic പറയുന്നു, നിങ്ങളുടെ ടീമിൽ കാർത്തി എന്ന് പറയുന്ന ഒരു പയ്യനുണ്ടായിരുന്നില്ലേ, അവനെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടിയാണ് ഞാൻ അങ്ങോട്ട് വന്നത്. ഇത് കേട്ട ചന്ദ്രശേഖരൻ പറയുന്നു, അവനോ, അവൻ നമ്മുടെ നാടക ടീമിലെ ലീഡ് റോൾ ചെയ്തുകൊണ്ടിരുന്ന പയ്യനാണ്, നല്ല പയ്യനായിരുന്നു. പക്ഷേ അവൻ്റെ അച്ഛനും അമ്മയും മരിച്ച ശേഷവും അവൻ എൻ്റെ നാടക കമ്പനിയിൽ തന്നെ തുടർന്നു. പക്ഷേ അവൻ്റെ സഹോദരി പതിനഞ്ചാമത്തെ വയസ്സിൽ ഹാർട്ടിനുണ്ടായ ഒരു കംപ്ലൈൻറ്റ് മൂലം മരണപ്പെടുകയാണ് ഉണ്ടായത്. ഇങ്ങനെ അവൻ്റെ സഹോദരി പതിനഞ്ചാമത്തെ വയസ്സിൽ മരിച്ചതിന് ശേഷം അവൻ ആളാകെ മാറിപ്പോയി. ഇത് കേട്ട Dominic അതിശയിക്കുകയാണ്, എന്ത് സാർ പറയുന്നത്, നന്ദിത പതിനഞ്ചാമത്തെ വയസ്സിൽ മരിച്ചു പോയെന്നു? അതെങ്ങനെ സംഭവിക്കും? ഞാനിപ്പോൾ നന്ദിതയുടെ കൂടെയാണല്ലോ നിൽക്കുന്നത്. ഇത് കേട്ട ചന്ദ്രശേഖരൻ ഫോണിലൂടെ പറയുകയാണ്, അതിന് ഒരു സാധ്യതയുമില്ല, അവൾ പതിനഞ്ചാമത്തെ വയസ്സിൽ മരിച്ചുപോയി, അവളെ അടക്കം ചെയ്തതും ഞാൻ തന്നെയാണ്. അവളുടെ മരണം കാർത്തിയെ വല്ലാതെ തളർത്തിയിരുന്നു. ഇത് മാത്രമല്ല, ഒരു കാര്യവും കൂടി ചന്ദ്രശേഖരൻ പറയുന്നുണ്ട്. നാടകത്തിൽ പെണ്ണുങ്ങളുടെ ക്യാരക്ടർ ഇടാൻ വേണ്ടി അവന് വല്ലാത്ത താല്പര്യമായിരുന്നു. അവന് പെൺവേഷമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്ക് ഇഷ്ടമുള്ള ഒരു കാര്യം തന്നെയായിരുന്നു. ഇതെല്ലാം കേട്ട് കഴിഞ്ഞ ഡൊമിനിക്കിന് ഒരു വൻ ട്വിസ്റ്റ് മനസ്സിലാവുകയാണ്. എന്താണെന്നല്ലേ, ഈ കാർത്തിയുടെ സഹോദരി മരിച്ചതിന് ശേഷം ഈ കാർത്തി വിചാരിച്ചിരുന്നത് അവൾ മരിച്ചിട്ടില്ല എന്നും അവൾ തൻ്റെ കൂടെ തന്നെ ഉണ്ട് എന്നുമാണ്. അവൻ പതുക്കെ പതുക്കെ അവളായി മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. പോരാത്തതിന് പെൺവേഷത്തിനോട് അവനൊരു താല്പര്യവും ഉണ്ടായിരുന്നല്ലോ. രണ്ടു വർഷത്തിന് മുമ്പ് ഈ കാർത്തിക്ക് ഒരു ആക്സിഡൻറ്റ് നടന്ന് പുഴയിലേക്ക് വീണല്ലോ. ആ അവസരം ഈ കാർത്തി നന്നായി മുതലാക്കി. കാർത്തി ആ പുഴയിൽ വീണ് മരിച്ചു പോയെന്ന് വരുത്തി തീർക്കുകയും പിന്നീട് അവൻ നന്ദിതയായി ജീവിക്കാൻ തുടങ്ങുകയുമായിരുന്നു. ഇതെല്ലാം തന്നെ ചന്ദ്രശേഖരൻ എന്ന ആളുടെ ഫോൺ കോൾ വരുന്നതിലൂടെ ഡൊമിനിക്കിന് മനസ്സിലാവുകയാണ്. Dominic നന്ദിതയായി മാറിയ കാർത്തിയുടെ അടുത്ത് ചോദിക്കുകയാണ്, നീ എന്തിനാണ് നിന്നെ അന്വേഷിച്ചു വന്ന പൂജയെ കൊന്നത് എന്ന്. നന്ദിത പറയുന്നത് ഇങ്ങനെയാണ്, നന്ദിതയാണ് കാർത്തി എന്ന് അറിഞ്ഞു തന്നെയാണ് പൂജ അവിടെ എത്തുന്നത്. എന്നിട്ട് കാർത്തി കാർത്തി എന്ന് പല പ്രാവശ്യം നന്ദിതയെ വിളിക്കുന്നത് അത് നന്ദിതയായ കാർത്തിക്ക് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. അത് ഇഷ്ടപ്പെടാത്ത നന്ദിത പൂജയെ പിടിച്ച് ചെവിരിലടിക്കുകയാണ്. അങ്ങനെ പൂജ മരിക്കുന്നു. ഇതിനുശേഷം ഈ നന്ദിതയായ കാർത്തിയും അയാളുടെ വേലക്കാരനും കൂടി നന്ദിതയെ ചാക്കിൽ കെട്ടി പുഴയിലേക്ക് കളയുകയും ചെയ്തു. ഇതെല്ലാം അറിയുന്ന Dominic കാർത്തിയോട് പറയുന്നു, നന്ദിത പതിനഞ്ചാമത്തെ വയസ്സിൽ മരിച്ചു, നീ നന്ദിതയല്ല, നീ കാർത്തിയാണ്. ഇത് കേട്ട കാർത്തിക്ക് കലി വരികയാണ്. അവനെ കാർത്തി എന്ന് വിളിക്കുന്നത് ഇഷ്ടമല്ല, നന്ദിതയാണ് ഇപ്പോൾ ഉള്ളത് എന്ന് പറഞ്ഞ് കാർത്തിയും അവൻ്റെ വേലക്കാരനും കൂടി ഡൊമിനിക്കിനെ ആക്രമിക്കുകയാണ്. കയ്യിൽ കിട്ടിയ ഒരു കത്തിയെടുത്ത് ഡൊമിനിക്കിനെ മാരകമായി പരിക്കേൽപ്പിക്കുകയാണ്. ഈ ശബ്ദമെല്ലാം കേട്ട് അകത്തേക്ക് കയറി വരുന്ന അസിസ്റ്റന്റ് തൻ്റെ കയ്യിലുണ്ടായിരുന്ന തോക്ക് ചൂണ്ടുന്നു. അത് കണ്ട് പേടിച്ച് കാർത്തിയും വേലക്കാരനും ഓടി രക്ഷപ്പെടുകയും ചെയ്യുന്നു. അവരെ വെടിവെക്കാൻ വേണ്ടി അസിസ്റ്റന്റ് പോകുമ്പോൾ Dominic പറയുന്നു, അത് വെറും ഒരു കളിത്തോക്കാണ്, നീ എന്നെ വേഗം ആശുപത്രിയിൽ കൊണ്ടുപോ, ഇല്ലെങ്കിൽ ഞാനിപ്പോൾ മരിച്ചു പോകുമെന്ന്. അങ്ങനെ Dominic രക്ഷപ്പെടുകയാണ്. ഇതിനുശേഷം സിനിമയിൽ കാണിക്കുന്നത് Dominic ഒരു യൂട്യൂബ് വീഡിയോ എടുക്കുന്നതായിട്ടാണ്. അതായത് നന്ദിത താമസിച്ചിരുന്ന വീട്ടിൻ്റെ ഫ്രണ്ടിൽ വെച്ച് ഇവിടെയാണ് നന്ദിത താമസിച്ചിരുന്നതെന്നും ഇവിടെ വെച്ചാണ് ആ ക്രൈം നടന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അതായത് നന്ദിത എന്ന കാർത്തിയെ അറസ്റ്റ് ചെയ്യപ്പെട്ടു എന്ന് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നു. അങ്ങനെ Dominic ആ കേസ് സോൾവ് ചെയ്യുന്നു. പടം അവസാനിക്കുന്നു. സുഹൃത്തുക്കളെ, ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരണേ. ലൈക്ക് ഉണ്ടെങ്കിൽ മാത്രമേ ഈ വീഡിയോ മുന്നോട്ട് പോവുകയുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരെ ബായ്.